മഴക്കാലത്ത് സ്ഥിരമായി വെള്ളം കയറിയിരുന്ന പെയിന്റ് കമ്പനി റോഡിൽ പരിഹാര നടപടിയുമായി THIRUVANANTHAPURAM നഗരസഭ. വെള്ളക്കെട്ടിൽ വീട് ഉപേക്ഷിച്ച് ബന്ധുവീടുകളിലേക്കും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കും മാറി താമസിപ്പിച്ചുകൊണ്ടിരുന്ന 25 കുടുംബങ്ങളുടെ ദുരിതജീവിതം reporter TV വാർത്തയാക്കിയത്. Reporter impact.
ചെറിയൊരു മഴ പെയ്താൽ തന്നെ വലിയ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്ന THIRUVANANTHAPURAM പരുത്തിക്കുഴി പെയിന്റ് കമ്പനി റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒരു മാസം മുൻപ് reporter TV ഇവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച ദുരിതപൂർണമായിരുന്നു.
2-3 ദിവസം മഴ നീണ്ടു നിൽക്കുമ്പം തന്നെ മൊത്തത്തിൽ ഇവിടെ വെള്ളം കയറിയിട്ടുണ്ട്.
25 കുടുംബങ്ങൾ എഫക്റ്റഡ് ആണ്. ഇതിലിപ്പം 6ഓളം കുടുംബങ്ങൾ മാറിപ്പോയിട്ടുണ്ട്. ഇന്നും 4-5 കുടുംബങ്ങൾ മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്.
reporter വാർത്തയ്ക്ക് പിന്നാലെ നഗരസഭ ഇടപെട്ടു. മേയർ ആര്യ രാജേന്ദ്രൻ വെള്ളക്കെട്ട് പ്രദേശങ്ങൾ നേരിട്ടെത്തി കണ്ടു. മഴക്കാലത്ത് വീടുകളിൽ കയറുന്ന വെള്ളം പാർവതി പുത്തനാറിലേക്ക് ഒഴുകിപ്പോകാൻ സംവിധാനമൊരുക്കുകയായിരുന്നു പരിഹാരമാർഗം. ദിവസങ്ങൾക്കകം തന്നെ നിർമ്മാണം തുടങ്ങി. പണി പൂർത്തിയായതോടെ പെരുമഴ പെയ്താലും പെയിന്റ് കമ്പനി റോഡിൽ ഇനി വെള്ളം കയറില്ല. നാട്ടുകാർക്ക് ആശ്വാസമായി.
ഭയങ്കര വെള്ളക്കെട്ടിലായിരുന്നു. ഇപ്പോൾ അവരെല്ലാവരും കൂടെ മേയറും എല്ലാവർക്കും കൂടെ നമ്മൾ നന്ദി പറയണം. ഇതെല്ലാം ചെയ്ത് വീട്ടിൽ മുട്ടടി വെള്ളമല്ലേ, വീട്ടിൻ്റെ അകത്തൊന്നും കിടക്കാൻ പറ്റാതെ അല്ലേ ഇരുന്നത്. ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല. എല്ലാവർക്കും സന്തോഷം തന്നെ.
നമുക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഈ മാലിന്യങ്ങളും ഈ വെള്ളക്കെട്ടും നമുക്ക് അത്രയും ബുദ്ധിമുട്ട് ആൾറെഡി നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ചാനലിൽ വന്നിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ദൈവം സഹായിച്ച് സർക്കാരിൻ്റെ ഇടപെടൽ കൊണ്ട്, മേയറുടെയും reporter ചാനലിൻ്റെ ഇടപെടൽ കൊണ്ട് നമുക്കത് പൂർണ്ണമായിട്ടൊന്ന് മാറിക്കിട്ടിയിട്ടുണ്ട്.
5 ലക്ഷം രൂപ മുടക്കിയാണ് വർഷങ്ങളായുള്ള പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കണ്ടത്. മഴക്കാലത്തിനു ശേഷം ശാശ്വത പരിഹാരത്തിന് പദ്ധതിയുണ്ടാക്കുമെന്ന് mayor Arya Rajendran. Reporter Adil Palode, in reporter, Thiruvananthapuram.